മറ്റൊരു വാർത്ത, ബിജെപിയിലേക്ക് എന്ന വാർത്തകൾ നിഷേധിച്ച് മുൻ എംഎൽഎ എസ്.രാജേന്ദ്രൻ. 2 മാസം മുൻപ് ഒരു ബിജെപി എക്സിക്യൂട്ടീവ് അംഗം തന്നെ വന്നു കണ്ട് സംസാരിച്ചിരുന്നു. എന്നാൽ പാർട്ടിയിലേക്കില്ലെന്ന് അന്ന് അറിയിച്ചു. അതേസമയം സിപിഎമ്മിന്റെ ഉന്നത നേതാവ് തന്നെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചു. സിപിഎം പ്രാദേശിക നേതൃത്വത്തിലെ രണ്ട് നേതാക്കളാണ് തനിക്കെതിരെ പ്രവർത്തിക്കുന്നതെന്നും രാജേന്ദ്രൻ പറഞ്ഞു.
നിലവിൽ ഈ ബിജെപി നേതൃത്വം എസ് രാജേന്ദ്രനെ കണ്ടിരുന്നു. വരുന്ന 14-ാം തീയതി ഡൽഹിയിൽ വെച്ച് അത്തരത്തിലേക്ക് ബിജെപിയിലേക്ക് മാറുമെന്നുള്ള ഒരു സൂചനയെല്ലാം കേൾക്കുന്നുണ്ട്, ശരിയാണ്?
എനിക്കറിയില്ല, അങ്ങനെ ആരും എന്നോട് സംസാരിച്ചിട്ടില്ല. ഒരു 2 മാസത്തിന് മുൻപ് ചെന്നൈയിൽ നിന്ന് അവിടെ ഒരു ദേശീയ എക്സിക്യൂട്ടീവ് വന്നു, അദ്ദേഹം വന്നിരുന്നു. പക്ഷെ അങ്ങനെ എനിക്ക് പരിചയമില്ല. ഇവിടെ ലോക്കലിലുള്ള ഒരാളുമായി കാണാൻ വരട്ടെ, ഒന്ന് കാണേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. മൂന്നാർക്കാർ ഇപ്പം ഏത് പാർട്ടിക്കാരാണേലും അടുത്ത ബന്ധമുള്ളത് കൊണ്ട് വന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം വന്ന് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അവരുടെ പാർട്ടിയിലേക്ക് വരണമെന്ന് പറഞ്ഞു. നമ്മൾ നമ്മുടെ അഭിപ്രായങ്ങളെല്ലാം ഞാൻ ഇങ്ങനെയാണ്, ഇതാണ് സ്ഥിതി, അങ്ങനെ ഇപ്പോൾ വരാനുള്ള ഒരു താല്പര്യത്തിലോ സാഹചര്യത്തിലോ ഇല്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് പാർട്ടി എന്നെ വിളിച്ചതും സ്റ്റേറ്റ് സെക്രട്ടറി ചെന്ന് കണ്ടതും ജില്ലാ സെക്രട്ടറിയുമായിട്ട് സംസാരിച്ചതും. പിന്നെ നിലവിൽ ഒരു പാർട്ടിയിലേക്കും പോകണമെന്നുള്ള അഭിപ്രായത്തിലോ പോകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളോ ഒന്നും നിലവിലില്ല. ഇപ്പോൾ വരുന്നത് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നത്. നമ്മളിപ്പോൾ അത് അങ്ങനെ കണക്കാക്കേണ്ടതില്ല. ഇപ്പോൾ ഒരു പാർട്ടിയിലേക്കും അങ്ങനെ പോകാനുള്ള സാഹചര്യങ്ങൾ നിലവിലില്ല. ഈ 15, 14-ാം തീയതി എനിക്കറിയില്ല ഇത് എങ്ങനെ 14-ാം തീയതി, 14 കഴിഞ്ഞാൽ 15 ആണല്ലോ, എങ്ങനെ വരുന്നതെന്ന് എനിക്കറിയില്ല.
ഈ നിലവിൽ സിപിഎമ്മിൽ നിന്ന് അച്ചടക്ക നടപടി സ്വീകരിച്ചായിരുന്നു. പിന്നീട് ഈ പാർട്ടി തിരികെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും?
പാർട്ടി നിരന്തരം വിളിക്കുന്നുണ്ട്. അതായത് കോടിയേരിയുള്ള സമയത്ത് 3 വട്ടം മുഖ്യമന്ത്രിയും അങ്ങനെ നേരിട്ട് കാണുമ്പോൾ സംസാരിച്ചു, ഒന്നോ രണ്ടോ വട്ടം കണ്ട് സംസാരിച്ചു എന്നുള്ളതല്ലാതെ ഫോണിൽ അദ്ദേഹവുമായി അങ്ങനെ സംസാരിച്ചിട്ടില്ല. പിന്നെ ഗോവിന്ദ മാസ്റ്റർ വിളിച്ചിരുന്നു. അദ്ദേഹത്തെ പോയി കണ്ട് നേരെ കണ്ട് സംസാരിച്ചു ജനുവരി 22-ന്. പിന്നെ ഫെബ്രുവരി 9-ന് ജില്ലാ സെക്രട്ടറി വന്നിരുന്നു, വർഗീസ് സഖാവ്, സംസാരിച്ചു. എനിക്ക് എൻ്റെതായ ചില പ്രയാസങ്ങൾ പ്രശ്നങ്ങളുണ്ട്. വെച്ചാൽ ഒരു മനുഷ്യനെ ഒന്ന് ശിക്ഷിച്ചു, പിന്നെ ഇവനെ ശിക്ഷിക്കേണ്ട കാര്യമില്ല. പാർട്ടി വിളിച്ചു, പോകാൻ ഞാനും തയ്യാറായി. എന്നാൽ ഇത് അതിർത്തി പോലി തർക്കമല്ല, ഞങ്ങൾ തമ്മിൽ പോലി തർക്കമല്ല എന്ന് വാദം ഇവിടെ ഒരു നേതാവ് ഉയർത്തുന്നുണ്ട്. അപ്പോൾ രാജയ്ക്കെതിരെ പ്രവർത്തിച്ചു എന്നുള്ള വിഷയം വീണ്ടും അതേപടിയാണ് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്ന് പറയുന്നത് പാർട്ടിക്കകത്ത് ഭിന്നിപ്പുണ്ടാക്കാനാണ്. ഞാൻ പാർട്ടിക്കകത്ത് ഭിന്നിപ്പ് വേണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ മാറി നിന്നതും. അത് തന്നെയാണ് പാർട്ടിയെ മറപിടിച്ച് ആ വ്യക്തി വീണ്ടും പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിൽ തോന്നുന്നത്. ആ പ്രശ്നമുള്ളത് കൊണ്ട് വീണ്ടും പാർട്ടിയിലേക്ക് പോകാനുള്ള മാനസിക പ്രയാസമുണ്ട്. പാർട്ടിയിൽ ഞാനത് പറയേണ്ടവരോട് ആളുടെ പേര് സഹിതം പറഞ്ഞിട്ടുണ്ട്. അത് അവർ തിരുത്തി ബോധ്യപ്പെടുത്തിയിട്ട് സ്വീകരിച്ചാൽ പോവും, അല്ലെങ്കിൽ പിന്നെ പോകണ്ട നോക്കും, അത്രയേ ഉള്ളൂ. അതാണ്.
അപ്പോൾ ഉന്നത നേതാക്കന്മാർ ക്ഷണിച്ചാൽ പാർട്ടിയിലേക്ക് പോകും, സിപിഎമ്മിലേക്ക് തന്നെ.
ഉന്നത നേതാക്കന്മാർ വിളിച്ചല്ലോ, ക്ഷണിച്ചല്ലോ, പ്രവർത്തിക്കാൻ പറഞ്ഞല്ലോ.
നിലവിലപ്പോൾ ഈ പ്രാദേശികമായുള്ള നേതാക്കളുടെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഈ പാർട്ടിയിലേക്ക് പോകാൻ വിസമ്മതിക്കുന്നത്.
പ്രാദേശികമായ നേതാക്കൾ എന്ന് വാക്കിലില്ല, രണ്ട് ആളുകളുടെ പ്രശ്നമേ ഉള്ളൂ. ആ രണ്ടു പേർക്ക് നമ്മൾ പാർട്ടിയിൽ പ്രവേശിക്കുമ്പോൾ ഉണ്ടാകാവുന്ന പ്രയാസങ്ങൾ കണക്കാക്കി കാലേക്കൂട്ടി ചെയ്ത ഒരു ചതിയിലാണ് നടപടി വാങ്ങിക്കേണ്ടി വന്നത്. അതിൽ ഒരു നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടി, നീതി ലഭിക്കുവാണെങ്കിൽ ലഭിക്കട്ടെ, ഇനി പാർട്ടിക്ക് വേണ്ടി സഹിക്കാം എന്ന് കരുതി പാർട്ടി സെക്രട്ടറി വിളിച്ചപ്പോൾ പോയി കൂടാം എന്ന് വിചാരിച്ചു. പക്ഷേ മാസം ഒന്നര ആയി. പക്ഷേ ആ നേതാവിന് താല്പര്യമില്ല എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. പലരോടും വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ ഒരു ഐക്യം തകർക്കാൻ വേണ്ടി നമ്മൾ അങ്ങോട്ട് പോകേണ്ടതില്ലല്ലോ എന്നാണ് മനസ്സ് പറയുന്നത്. എന്നുള്ളത് കൊണ്ട് വേറെ പാർട്ടിക്ക് പോകണമെന്ന് നിർബന്ധവും ഇല്ല.
നിലവിൽ സിപിഎമ്മിന്റെ ഉന്നത നേതാക്കളടക്കം പാർട്ടിയിലേക്ക് ക്ഷണിച്ചെങ്കിലും ഇപ്പോൾ ഒരു പാർട്ടിയിലേക്കും പോകാൻ താൻ പോകുന്നില്ല. താൻ സ്വസ്ഥമായ ഒരു ജീവിതം നയിക്കുകയാണ്. ബിജെപിയിൽ പോകുന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് തന്നെയാണ് എസ്.രാജേന്ദ്രൻ വ്യക്തമാക്കിയിരിക്കുന്നത്. Vineesh Antony, Kerala Vision News, Idukki.